കൊടിമരം നിർമ്മിക്കുന്നതിനിടെ മുകളിൽ നിന്ന് വീണ് രണ്ടു പേർക്ക് പരിക്ക്.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. മലബാർ entrance coaching centre.
Sringapuram saint Mary's പള്ളിക്ക് മുൻപിൽ കൊടിമരം സ്ഥാപിക്കുന്നതിനു വേണ്ടി പ്രവർത്തികൾ നടക്കുന്നതിനിടയിൽ മുകളിൽ നിന്ന് വീണ് ചാലക്കുടി സ്വദേശി താത്തുപാറ പ്രദീപ്, ഉത്തർപ്രദേശ് സ്വദേശി ഉദയശങ്കർ റാം എന്നിവർക്കാണ് പരിക്ക് പറ്റിയത്. ഗുരുതരമായി പരിക്കേറ്റ ഉദയശങ്കർ റാമിനെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പ്രദീപ് കൊടുങ്ങല്ലൂർ എആർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വെള്ളിയാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. കൊടിമരം നിർമ്മിക്കുന്നതിന് വേണ്ടി ഇരുമ്പ് പൈപ്പുകൾക്കിടയിൽ നിന്ന് പണി ചെയ്യുന്നതിനിടെ പൈപ്പ് ചെരിഞ്ഞാണ് ഇരുവരും താഴേക്ക് വീണതെന്നാണ് പറയപ്പെടുന്നത്.
MES College of Engineering and Technology, Kunnukara. APJ Abdul Kalam technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള എഐസിടിഇ അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എംഇഎസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ 2024 വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. ISO 9001:2015 അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എംഇഎസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എംഇഎസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ 9447781611, 8089921675.